എന്റെയും ജിനോയുടെയും അനിയന്മാരുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായി. രണ്ട് സൈഡിലും നാത്തൂന്മാർ വന്നത് ഒരേ മാസത്തിലാ, ഒരേ വർഷത്തിൽ. അവരുടെ ജീവിതത്തിലേക്ക് ഒരു നിലവിളക്കുമായി കടന്നു വന്ന ഈ സഹോദരിമാർ ശരിക്കും പറഞ്ഞാൽ എന്റെയും ഭാഗ്യമാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്ന്, ചില കാര്യങ്ങൾ ഒരു പുതിയ ആംഗിളിൽ കാണാൻ പഠിപ്പിച്ച ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉള്ള ആൾക്കാരാണ് രണ്ടുപേരും. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ഡോക്ടർ ആര്യ ഒരു ചിക്കൻ തോരൻ വെച്ച് തരാൻ പോവാ. പോകാം വീഡിയോയിലേക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ദാ ഇതുപോലെ ഇടിച്ചു ചതച്ചിട്ടാലാണ് ചിക്കൻ തോരന്റെ ടേസ്റ്റ് കൂടുക. കുറച്ച് കൊച്ചുള്ളി എടുത്ത് മിക്സിയുടെ ജാറിൽ വെച്ച് ഗിർ ഗിർ ചെറിയൊരടി പേസ്റ്റ് ആക്കി എടുക്കാം. പകുതി സവോള പച്ചമുളകിനൊപ്പം അരിഞ്ഞു വെക്കാം. പകുതി ദാ ഇതുപോലെ അരിഞ്ഞ് മാറ്റി വെക്കാം. പാൻ ചൂടായെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം എണ്ണയൊഴിക്കണം. എണ്ണയൊന്ന് തിളച്ചു വരുന്ന പരുവമാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാനായി ചേർക്കാം. മണത്തിനും ഗുണത്തിനും വേണ്ടി ചേർക്കുന്ന ഇലകളുടെ ക്വാണ്ടിറ്റി ഇവിടെ കുറച്ച് കൂടുതലായിരിക്കും. കാരണം ഇതെല്ലാം മമ്മിയുടെ ഗാർഡനിൽ സുലഭമാണ്. കറിവേപ്പില ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് വഴറ്റുന്നത്. അതൊന്ന് വഴന്ന് ഉലർന്ന് മാറുമ്പോൾ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി പേസ്റ്റാണ് ഇട്ടത്. സവോളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടില്ലേ, അത് ഇതിലേക്കിടാം. എല്ലാം കൊച്ചുള്ളിയായാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഇല്ല, മധുരിഫിക്കേഷൻ കുറച്ച് കൂടും. സവോളയാകുമ്പോൾ അരിഞ്ഞെടുക്കാനും എളുപ്പമല്ലേ. ഉള്ളിയൊന്ന് അയഞ്ഞു തുടങ്ങുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ജീവിതത്തിൽ മടുക്കാത്തൊരു കാര്യമുണ്ടെങ്കിൽ അത് വർത്തമാനമാണ്. എത്ര അപരിചിതരും അരമണിക്കൂർ കയ്യിൽ കിട്ടിയാൽ പിന്നെ പരിചയക്കാരാ. എനിക്ക് ആ കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് അന്തർമുഖരായ എൻ്റെ സുഹൃത്തുക്കളാണ്. കലവില കലവിലാന്ന് പുതിയ ജീവിതങ്ങൾ അടുത്തറിയാനും പുതിയ വിശേഷങ്ങൾ കേൾക്കാനും എന്ത് രസമാണെന്നോ. ചിക്കൻ നമുക്ക് പലതരത്തിൽ കട്ട് ചെയ്ത് കിട്ടും. കറിക്കട്ട്, ഫ്രൈ കട്ട്, ഇത് തോരൻ കട്ടാണ്. ഉള്ളി നല്ലോണം അയന്ന് വരുന്ന സമയത്ത് മുറിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ച പാത്രം നൈസായിട്ട് ചെറുതായി പോയോ എന്ന് ഈ ഘട്ടത്തിൽ സംശയം തോന്നിയതാണ്. പക്ഷെ മമ്മി ഉറപ്പിച്ച് പറഞ്ഞു, ചിക്കൻ ദാ ഇപ്പോൾ വേവില്ലേ, ഇത് തന്നെ ധാരാളം. കറക്റ്റായി. ഈ ഘട്ടത്തിൽ ആവശ്യത്തിന് ഉപ്പിട്ട് അടച്ചു വെച്ച് വേവിക്കാം. നാത്തൂനെ പണിയെടുപ്പിക്കുകയാണോ, ജോലിയൊന്നും ചെയ്യില്ല അല്ലേ? ഈ കമന്റ് നിരോധിച്ചിരിക്കുന്നു. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാനും ചെയ്യുന്നുണ്ട്. വീഡിയോ പിന്നെ ആരെടുക്കും? ചിക്കൻ വെന്ത് ചുരുങ്ങി തുടങ്ങി. ബാക്കി വെച്ചിരിക്കുന്ന സവോള ഇതിന്റെ പുറത്തേക്ക് ഇങ്ങനെ വിതറി കൊടുക്കാം. നമ്മൾ സാധാരണ ചിക്കൻ വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ആദ്യമേ ഇടാറുണ്ടല്ലേ. ആര്യയുടെ സ്റ്റൈൽ എന്ന് പറയുന്നത് ദാ ഇനിയാണ് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ പൊടി ഐറ്റംസ് എല്ലാം നമ്മൾ ചേർക്കുക. നമുക്ക് കണ്ട ശീലം ആദ്യമേ മഞ്ഞൾപ്പൊടി ഇട്ട് ചിക്കൻ ഇങ്ങനെ മഞ്ഞൾപ്പൊടിയും ഉപ്പിലും വേവിക്കുന്നതാണല്ലേ. പക്ഷെ ഇങ്ങനൊരു പതിവ് മാറ്റി പിടിച്ചാലും പ്രശ്നമൊന്നും പറ്റുന്നില്ല കേട്ടോ. ചിക്കൻ്റെ ടേസ്റ്റിലോ അല്ലെങ്കിൽ ഗുണത്തിലോ യാതൊരുവിധ വ്യത്യാസവും ഇല്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാല ചേർത്ത് കൊടുക്കാം. പാചകം ചെയ്യുന്ന ആൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കണം. അവരുടെ ഇഷ്ടത്തിന് ആസ്വദിച്ച് പാചകം ചെയ്യാൻ അനുവദിക്കണം. പാചകത്തിനോടുള്ള സ്നേഹം അങ്ങനെയാണ് വരുന്നത്. സ്നേഹം കൂടുമ്പോൾ രുചിയും കൂടും. പാചക പരീക്ഷണം എന്ന രീതിയിൽ കാണാതെ ഇത് മറ്റുള്ളവർക്ക് കഴിക്കാനുള്ളതാണ്, സ്നേഹത്തോടെ വിളമ്പിക്കൊടുക്കാനുള്ളതാണ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ രുചിയും കൂടും. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്, നിറത്തിന് വേണ്ടിയാണ് ചേർക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഇളക്കി യോജിപ്പിക്കാം.
ചിക്കൻ്റെ അരപ്പ് പ്രിപ്പയർ ചെയ്യാം. ആവശ്യത്തിന് തേങ്ങ എടുക്കണം. ചിക്കനിൽ നമ്മൾ വളരെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെയാണ് ചേർത്തിരിക്കുന്നത്. പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവിനനുസരിച്ച് ബാക്കിയുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. മസാലും കുറച്ച് തേങ്ങ കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞവിടി യോജിപ്പിക്കുകയാണ്. കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇല ഐറ്റംസ് ഒക്കെ നമ്മൾ കുറച്ച് കൂടുതലിടും. കറിവേപ്പിലയും രമ്പയിലയും ഒക്കെ നമ്മുടെ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നത് കൊണ്ട് മണത്തിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇതേ മണം അടിച്ചപ്പോൾ നമ്മുടെ മാതങ്കി ചോദിക്കുകയാണ് ചിക്കനായോ എന്ന്. ആര്യയുടെ ചിക്കൻ തോരൻ ഇപ്പോഴേ സൂപ്പർ ഹിറ്റാണെന്ന് പറയാം. വെള്ളം ഓൾമോസ്റ്റ് വറ്റി ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ചിലർ അരപ്പിടുന്നത് വളരെ വേഗമായി പോകും, വേഗത്തിലായി പോകും. ചിക്കൻ മര്യാദയ്ക്ക് വേകുന്നുണ്ടാകില്ല. അപ്പം നമുക്ക് ആ ഒരു തോരൻ്റെയും കറിയുടെയും ഒന്നും രുചി അറിയാൻ പറ്റില്ല. അപ്പം ചിക്കൻ വെന്തതിന് ശേഷം മാത്രം അരപ്പതാ ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എടുപിടി ഷടപടേന്ന് നിന്ന് ചിക്കൻ വേഗൂല. നമുക്ക് മല്ലിയില കുനുകുനാന്നരിഞ്ഞ് വിതറാം. ചിക്കൻ തോരൻ്റെ നല്ല മണം ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കിട്ടും. ഉപ്പ് കുറവുണ്ടെങ്കിലോ പൊടി ഐറ്റംസ് കുറവുണ്ടെങ്കിലോ വൈകിട്ടില്ല, ചേർക്കാം. അടിപൊളി, നമ്മുടെ അടിപൊളി ചിക്കൻ തോരൻ റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.